നമസ്കാരം ശ്രീധരായാണ് ഞാനിന്ന് വന്നേക്കണത് ജൂൺ ഇരുപത്തൊന്നാം തീയതി അന്താരാഷ്ട്ര യോഗാ ദിനം ലോകമൊത്ത യോഗാ ദിനം ആചരിക്കുമ്പോ ഞങ്ങളുടെ ചെറായിലുള്ള നൂറ്റഞ്ചു വയസ്സായ ഉപേന്ദ്രനാചാര്യ ഇപ്പോഴും യോഗ പഠിപ്പിക്കണം അതായത് ഇദ്ദേഹം നോക്ക് നൂറ്റഞ്ച് വയസ്സായിട്ട് ഇപ്പോഴും യോഗ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് വീഡിയോ എടുക്കാനുള്ള ഒരു കാര്യം വേറൊന്നുമല്ല ഇദ്ദേഹത്തെ പ്രധാനമന്ത്രിയുടെ അടുത്ത് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എത്തിക്കണം ഉദ്ദേശമാണ് അപ്പൊ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം സുരേഷ് ഗോപിനെ പോലുള്ള നേതാക്കന്മാരുടെ അടുത്ത് കേന്ദ്രമന്ത്രിമാരുടെ അടുത്ത് എത്തിച്ചിട്ട് ഇദ്ദേഹത്തെ പറ്റി പ്രധാനമന്ത്രി അറിയണം അതിനു വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത് നൂറ്റഞ്ച് വയസ്സായിട്ടും യോഗ അത്രയേറെ ആളുകളെ യോഗ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം ഉപേന്ദ്രൻ വയസ്സ് വയസ്സ് അഞ്ച് എത്ര എത്ര നാൾ മുമ്പാണ് ഇപ്പൊ യോഗത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ യോഗ ചെയ്യണേ ഇപ്പൊ എത്ര സ്ഥലത്തെ പിള്ളേരെ ആളുകൾ ഇപ്പോ ഞങ്ങൾ പുറമേ പോയി ചെട്ടിക്കാട് മൂത്തകുന്ദം ചേണ്ടമേലം പറവൂര് ആലുവ കരിങ്ങല്ലൂര് ഇങ്ങനെ പല സ്ഥലത്തും ഞങ്ങൾ പോയി പഠിപ്പിക്കുന്നുണ്ട് സൗകര്യം ചിലപ്പോ അവരോട് ഇങ്ങോട്ട് വരാൻ പറയും ഇല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോകും എങ്കിലും ഇതാരീ പഠിക്കണമെന്ന് വന്നാൽ അവിടെ പഠിപ്പിച്ചിരിക്കും ഇപ്പോഴും നൂറ്റഞ്ചു വയസ്സായിട്ട് നല്ല ഉഷാറോടെ നിൽക്കണ കാര്യം യോഗ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത് അന്ന് ചെയ്യുന്ന ജോലി ഇന്നും എനിക്ക് ഇന്നും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്റെ ജോലി പൊതുവെ കന്നറ്റ പറഞ്ഞു അല്ലെങ്കിൽ ആളുകൾ പറയൂ ഉപേന്ദ്രനാചാര്യോട് ഒന്ന് വീഡിയോ ഒന്ന് എടുക്കണം കുറച്ച് യോഗ ഒന്ന് ചെയ്ത് കാണിക്കാൻ സാധിക്കും പറഞ്ഞപ്പോ യാതൊരു സങ്കോചവും കൂടാണ്ട് അദ്ദേഹം വന്നിട്ട് ആ എടുത്തു മുണ്ടു മാറ്റി യോഗക്ക് വേണ്ട ഡ്രസ് ഇട്ടിട്ട് ആള് വന്നിട്ട് ആ യോഗ ചെയ്യണം മാത്ര ചെയ്യണം അപ്പം നമുക്ക് അത് എങ്ങനെയാണ് എന്താണ് അതിന്റെ ഗുണങ്ങള് എന്നൊക്കെ നമുക്ക് പറഞ്ഞ് തന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ യോഗകൾ കാണിച്ചത് ഓരോ ഓരോ യോഗകളിലും പേരുകൾ പറഞ്ഞ് അത് ചെയ്താലുള്ള ഗുണങ്ങൾ സത്യം പറഞ്ഞാൽ നമ്മൾക്കൊക്കെ അകെ ഇതായി പോത്രയും ചെറുപ്പമുള്ള നമ്മൾക്ക് അതേ ഇതുപോലെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ ഇല്ല ശരീരം അത്രയും വഴങ്ങിയെന്ന് വെച്ചാല് എത്ര കൊല്ലങ്ങളായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മുതൽ ഇദ്ദേഹം ഈ യോഗ ചെയ്യണ ആളാണ് അപ്പൊ അദ്ദേഹത്തിന്റെ ഈ വഴക്കും ഉഷാറായിട്ടാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഇദ്ദേഹത്തിനൊക്കെ നമ്മൾ പ്രധാനമന്ത്രിയുടെ പ്രധാനമന്ത്രിയടുത്ത് എത്തിക്കണം കാരണം യോഗയെ ലോകം മുഴുവൻ എത്തിച്ച പ്രധാനമന്ത്രി എന്ന നിലയിൽ നമ്മുടെ നാട്ടിലുള്ള ഇപ്പോഴും യോഗ ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അമ്പത്തിനാലില് എൻ്റെ കൂടെ ഉണ്ടായി മൂന്ന് പേരെ ഉണ്ടായി അവസാനം ഞാൻ മാത്രമാണ് ഇത് ചെയ്തതെന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ ഇതുപോലെയുള്ള ആളുകളെയൊക്കെ നമുക്ക് പ്രധാനമന്ത്രിയുടെ അടുത്ത് എത്തിക്കണം ഈ യോഗാദിനത്തിൽ പ്രധാനമന്ത്രി അവരുടെ പേര് പറയണം എന്നുള്ള ആഗ്രഹം തന്നെയാണ് പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം ഉണ്ടെട്ടാ ഇതുമായിട്ട് ബന്ധപ്പെട്ടത് അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്താണെന്ന് അദ്ദേഹം തന്നെ നമ്മളോട് പറയും ആഗ്രഹം നമുക്ക് കൊടുക്കാൻ സാധിക്കും ചെറിയൊരാഗ്രഹമാണ് അദ്ദേഹം തന്നെ നേരിട്ട് പറയുമ്പോൾ നമുക്ക് അതിന്റെ ഒരു ഫീലിംഗ് നമുക്ക് മനസ്സിലാകും അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആഗ്രഹം കൊടുക്കാൻ ഈ വീഡിയോ നമ്മൾ എല്ലാവരും ഷെയർ ചെയ്യണം ഈ യോഗാ അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹത്തെക്കുറിച്ച് ഒരു വാക്കെ ഞാൻ പ്രധാനമന്ത്രി പറഞ്ഞത് അദ്ദേഹം പറയണമെന്ന് അപ്പൊ അവന്റെ ആഗ്രഹം എന്താണ് എന്റെ ആഗ്രഹം പ്രധാനമന്ത്രിയെ കാണണം ഞാൻ എഴുതിയിട്ടുള്ള പുസ്തകം ആ മഹാനുഭാവന് കൊടുക്കണം അതിന്റെ പ്രാഥമികമായിട്ട് ഞാൻ സുരേഷ് ഗോപി സ്വർണ്ണം കൊടുത്തിട്ടുണ്ട് അങ്ങേർക്കും കൊടുക്കണം ഇത് എന്റെ ആഗ്രഹമാണ് അങ്ങേര് വന്നപ്പോഴേ ഈ ഇതിന് ചെലപ്പ് കട്ടാൻ തുടങ്ങിയിരിക്കും അന്നേയും വിചാരിച്ചാണ് ഇവിടുത്തെ എല്ലാവരും വിചാരിച്ച് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ എല്ലാ സ്റ്റേറ്റ് ഗവൺമെൻറ്റിലും ഇത് നമുക്ക് പ്രാവർത്തികമാക്കണം ഇവിടെ നിയമനം നടത്തണം എന്നു വേണ്ടി ഒരൊറ്റ നിയമനം പോലും നടത്തിയല്ല ഇല്ല അത് നിയമനം നടത്താൻ വേണ്ടി ഒരു ജസ്റ്റിസ് നരേന്ദ്രൻ അങ്ങനെ മരിച്ചു എന്നെ വിളിപ്പിച്ചു നമുക്ക് എല്ലാ ദിവസവും ഇത് പ്രാവർത്തികമാക്കണം ഞാനും പഠിച്ച് ഞാനും എടുക്കുന്നുണ്ട് അപ്പം എല്ലാം വികസിക്കിടുന്നുണ്ട് അദ്ദേഹം മരിച്ചു പോയി അളരുന്ന് കുറേ സ്ഥലത്ത് ഇതങ്ങേര് പറഞ്ഞ നടത്തല ആളുകളുണ്ടായിരുന്നെങ്കിൽ അവരെ ഇതിൽ തന്നെ സ്കൂളുകളും ആശുപത്രികളും ഒക്കെ ഉണ്ട് അവിടെ തന്നെ കെഞ്ഞാൽ പോരേ എന്നാലും ധാരാളം അല്ല അങ്ങനെ ജസ്റ്റിസ് അറിയും ഹൈക്കോടതി ജഡ്ജിയായിരുന്നു അത് റിട്ടയറായി ഞങ്ങളെമ്പിൽ സംസാരിച്ച് അദ്ദേഹം അസ്വസ്ഥ അതും നമുക്ക് ഇതായി എല്ലാവരും ഭഗവിക്കും ഇവിടെ ഒരു നിയമനം പഞ്ചായത്തിൽ കോടിക്കണത്തിൽ അങ്ങോട്ട് കൊണ്ടുവന്നു അതിനെ പുസ്തകം ആചാര്യന്റെ ജീവിതാഭിലാഷ പ്രധാനമന്ത്രിക്ക് ഈ പുസ്തകം കൈമാറി അദ്ദേഹത്തിൽ നിന്ന് ഇതിന് ജീവശ്വാസം ഉണ്ടായി ലോകം മുഴുവനും വ്യാപിക്കണമെന്നുള്ളതല്ലേ അതെ അതാണ് എന്റെ പ്രധാന ആഗ്രഹം എത്തിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തും കൊടുക്കുന്നുള്ളത് എന്റെ അതിയായ ആഗ്രഹമാണ് അത് കൊടുത്ത അമ്മയിൽ കൂടി ഇതിന് പ്രാഥമികമായിട്ട് അതേ വലിയ അതിനെ വികസിപ്പിക്കാൻ ഞാൻ ചെയ്യണം ഇപ്പോഴും യോഗ ചെയ്യണമെന്ന് അപ്പൊ അദ്ദേഹത്തിന്റെ എന്റെ സ്മാരകമായിട്ട് വെടി പുഷ്ടം കൊടുക്കുന്നതെ മനസ്സിലാഗ്രഹമുണ്ട് അത് കൊടുത്താൽ എനിക്ക് വളരെയധികം സമയവും സന്തോഷവും വളരെയധികം ഉള്ളത് പിന്നെ അതിൽ വരുന്ന ആ യോഗയില് വരുന്നതാണ് നിങ്ങൾ ആര് വന്നാലും ശരി നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കും അതിന് പ്രത്യേക രീതി എനിക്ക് വേണ്ട ഇത് വളരെ അതായത് നമ്മൾക്കൊക്കെ ഒരു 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 പ്രചോദനം നൽകുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം ഈ യോഗാ ദിനത്തിൽ ഇദ്ദേഹത്തെ കുറിച്ച് സമൂഹം അറിയേണ്ടത് അനിവാര്യം കാരണം ഈ നൂറ്റി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് ഇദ്ദേഹം തുടങ്ങിയെന്നു പറഞ്ഞു യോഗ തുടങ്ങിയത് പ്രധാനമന്ത്രി ഈ യോഗാ ദിനം ആരംഭിച്ചതിനു ശേഷമാണ് യോഗ ലോകരാജ്യങ്ങളിലടക്കം എത്താൻ തുടങ്ങിയത് അപ്പൊ ഇദ്ദേഹത്തെ പോലുള്ളവര് ഈ പ്രധാനമന്ത്രി ഇദ്ദേഹത്തെ പോലുള്ള നമ്മൾ എത്തിക്കണം അതിനുവേണ്ടി ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം ഇദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ സ്വപ്നങ്ങളൊക്കെ ഈ നൂറ്റാം വയസ്സിലെ സ്വപ്നങ്ങൾ നമുക്ക് സാക്ഷാത്കരിച്ച് കൊടുക്കണം ഒരു അഭ്യർത്ഥന താങ്ക്